തന്ത്രിയെ ചോദ്യം ചെയ്തിട്ട് കസ്റ്റഡിയിലെടുത്തിരിക്കുക. പക്ഷേ ഇപ്പോൾ ഓരോ വിഷയത്തിലും പ്രതികരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യമുള്ളത്, എല്ലാം ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന 3-4-5 പേരും തന്ത്രിയും ചേർന്നാൽ എല്ലാമായി എന്നാണ് ഗവൺമെൻറ് കരുതുന്നതെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കില്ല. തന്ത്രിയിൽ ഒതുക്കണ്ട, തന്ത്രിയെ മറയാക്കി മന്ത്രിയെ രക്ഷിക്കാൻ നോക്കണ്ട. തന്ത്രി എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അഭിപ്രായം പറയാൻ കഴിയില്ല. കാരണം ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കാണ് അതിൻ്റെ കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ടത്. അത് കോടതിയിൽ പറയേണ്ട കാര്യമാണ്. പക്ഷേ ഈ ദേവസ്വം ബോർഡ് ഭരണകർത്താക്കൾ മാത്രം വിചാരിച്ചാൽ ഇങ്ങനെ സ്വർണം കടത്തി കൊണ്ടുപോകാൻ കഴിയുമൊന്നുമില്ല. ഇത് മന്ത്രിമാർ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാ മന്ത്രിമാരായിരിക്കുന്നത്? അതായത് സ്വന്തം വകുപ്പിൻ്റെ കീഴിലൊരു കൊള്ള നടക്കുമ്പോൾ അത് കണ്ടുപിടിക്കാൻ മന്ത്രിമാർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടി പോലത്തെ ഒരു സംവിധാനത്തിൽ. ഇത് അറസ്റ്റ് ചെയ്തവരെല്ലാം ഒരു പാർട്ടിക്കാരല്ലേ? ആ പാർട്ടിക്കാർ സ്വർണം കടത്തിയത് ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയും, അതായത് CPM-ഉം അതിൻ്റെ തലപ്പത്തുള്ളവരും മന്ത്രിയും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എല്ലാം തന്ത്രിയിൽ അവസാനിപ്പിക്കാം എന്ന് സർക്കാർ കരുതണ്ട. ഞങ്ങൾ ഏതായാലും സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. മന്ത്രിമാരെ രക്ഷിക്കാനുള്ള ഏതെങ്കിലും ശ്രമം നടന്നാൽ അതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ 20-ാം തീയതി നിയമസഭ കൂടുന്ന ദിവസം നിയമസഭ മാർച്ചുണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ. കാര്യങ്ങൾ വീക്ഷിച്ച് വേണ്ടി വന്നാൽ അതിശക്തമായിട്ടുള്ള സമരം കോൺഗ്രസിൻ്റെയും UDF-ൻ്റെയും ഭാഗത്തുണ്ടാവും.
കോൺഗ്രസ് ഇപ്പോഴും പറയുന്നത് കേസന്വേഷണം കൃത്യമായ രീതിയിലല്ല, ദിശയിലല്ല എന്നുള്ളതാണ്.
അല്ല, അത് തന്ത്രിയിൽ ഒതുക്കാൻ നോക്കരുത്. ഞാൻ ചോദിക്കുന്നത്, കടകംപള്ളിനെ ചോദ്യം ചെയ്തിട്ട് എന്തായി? അതറിയാൻ ജനങ്ങൾക്ക് താല്പര്യമില്ലേ? ഇത്രയും വലിയ സ്വർണ്ണക്കോള നടന്നത് ഒരു മന്ത്രിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക? പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയെ പോലത്തെ ഒരു പാർട്ടിയുടെ സംവിധാനത്തിൽ. അതുകൊണ്ടാണ് പറയുന്നത്, തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിൻ്റെ ശരിയും തെറ്റുകളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അത് SIT കോടതിയിൽ പറയേണ്ട കാര്യമാണ്. ആ കാര്യങ്ങൾ കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ഇതുകൊണ്ട് മാത്രം പ്രശ്നം അവസാനിച്ചു എന്ന് കരുതണ്ട. ബിഹൈൻഡ് the curtain ഇനിയുണ്ട്, അതും കൂടെ പുറത്തു വരണം.
ഈ SIT-യുടെ അന്വേഷണം ശരിയും തെറ്റും പറയുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
എങ്ങനെ?
തന്ത്രി അറസ്റ്റ് ചെയ്തതിനകത്തുള്ള ശരിയും തെറ്റും പറയുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
ആ
തന്ത്രി ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ.
അല്ല, അതൊക്കെ ഇൻവെസ്റ്റിഗേഷനിൽ തെളിയട്ടെ, കോടതിയിൽ തെളിയട്ടെ. ഞാൻ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് തെറ്റാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ എല്ലാ കാര്യങ്ങളും തന്ത്രിയിൽ കൊണ്ട് അവസാനിപ്പിക്കാന്ന് കരുതണ്ട, അതേ ഞാൻ പറയുന്നുള്ളൂ.
അതായത് SIT രാഷ്ട്രീയമായ ഇപ്പോഴും സ്വാധീനമുണ്ട്, സർക്കാരിന്റെ സ്വാധീനം SIT ഉണ്ട് എന്നുള്ളതാണ്.
അതിനെ ചില മാധ്യമ വാർത്തകൾ തന്നെ പറയുന്നത് സർക്കാരിന് അനുകൂലമുള്ള ചില ഉദ്യോഗസ്ഥന്മാരും SITയിൽ നുഴഞ്ഞു കയറി എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെ കയറി എന്നുള്ളതും കണ്ടുപിടിക്കേണ്ട കാര്യമാണ്.
പക്ഷെ കോടതിക്കെതിരെ SITയുടെ അന്വേഷണത്തിൽ ഒരു പ്രശ്നമുള്ളതായിട്ട് കണ്ടിട്ടില്ല കോടതി.
കോടതി പറഞ്ഞില്ലായിരുന്നെങ്കിൽ, അല്ല, ഹൈക്കോടതി പറഞ്ഞ എന്താ, എഴഞ്ഞു നീങ്ങുന്നു എന്ന് പറഞ്ഞപ്പോഴല്ലേ പിന്നെ ഉണർന്നത്.
ഹൈക്കോടതി പൂർണ്ണ തൃപ്തിയാണ്.
ഇത് ചില വണ്ടികൾ പെട്ടെന്ന് പോയിട്ട് നിർത്തുമ്പോൾ പിന്നൊന്ന് ഉന്തി കൊടുത്ത് സ്റ്റാർട്ടാക്കുന്ന പോലെ, ബാറ്ററി ഡൗണായ വണ്ടിയെ പോലെയാണ് SIT പ്രവർത്തിക്കുന്നത്. ഇടയ്ക്ക് ഹൈക്കോടതി ഒന്ന് ഉന്തി കൊടുത്താലേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ, വീണ്ടും ഡൗൺ ആവുന്നുണ്ട്. ഹൈക്കോടതി എന്തിൻ്റെയാ തൃപ്തി എന്ന് പറഞ്ഞത്? ആദ്യം അസംതൃപ്തി പറഞ്ഞ് പിന്നെയും കുറച്ച് ആക്ഷനിലേക്ക് നീങ്ങിയപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞ് ശരി മുന്നോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അല്ലാതെ പൂർണ്ണ തൃപ്തി ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. അത് മന്ത്രിമാരുണ്ടാക്കുന്ന കള്ളക്കഥയാണ്.
ഈ ശബരിമല കേസ് ഒരു രാഷ്ട്രീയ ആയുധമാക്കി തന്നെ UDF മുന്നോട്ട് പോകും.
ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല നോക്കേണ്ടത്. ഏതൊരു ക്ഷേത്രത്തിൻ്റെ ആണെങ്കിലും പള്ളിയുടെ ആണെങ്കിലും ഭക്തജനങ്ങൾ നൽകുന്ന കാണിക്ക, ക്ഷേത്രത്തിൻ്റെയും പള്ളികളുടെയും വരുമാനം, ഇതൊക്കെ ആര് കൊള്ളയടിച്ചാലും ഞങ്ങളതിനെ അംഗീകരിക്കില്ല. അതിനെ രാഷ്ട്രീയമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. ജനങ്ങളുടെ വിശ്വാസങ്ങളെ ഹനിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് തടയപ്പെടണം.
ഈ തന്ത്രിയുടെ അറസ്റ്റ് ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. അപ്പൊ ഈ തന്ത്രിമാരെ നിയോഗിക്കുന്നതിൽ ഇത് പാരമ്പര്യമായി ലഭിക്കുന്ന ഒരു പദവി, അപ്പൊ അതിന്റെ കാര്യത്തിലൊക്കെ ഒരു പുനർചിന്തനം വേണ്ടി വരില്ലേ ഈ മാറിയ കാലത്ത്?
ഞാൻ പറയും, ഒന്നോ രണ്ടോ പേർക്കെതിരെ ആരോപണം വന്നതെന്ന് വിചാരിച്ചാൽ അവർ മുഴുവൻ മോശക്കാരാണോ? മുമ്പ് ഒരു തന്ത്രിക്കെതിരെ ഒരു പരാതി വന്നല്ലോ, എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അതേ വ്യക്തിയെ കൊണ്ടല്ലേ അയ്യപ്പ സംഗമത്തിന് വിളക്ക് തെളിയിപ്പിച്ചത് മുഖ്യമന്ത്രി. അതും കൂടെ നോക്കണ്ടേ? മുഖ്യമന്ത്രിക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. ഒരു തന്ത്രിക്കെതിരെ ആക്ഷേപം വന്നപ്പോൾ അദ്ദേഹത്തിനെ താന്ത്രിക പ്രവൃത്തിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹത്തിനെ കൊണ്ടല്ലേ അയ്യപ്പ സംഗമത്തിന് വിളക്ക് കത്തിച്ച്? അപ്പം എന്താ തന്ത്രി നല്ല നല്ല ആളായോ? പിന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത തന്ത്രിയെ മുഖ്യമന്ത്രിയുടെ അപ്രീതിക്ക് പാത്രമായ ആളാണ്. സ്ത്രീ പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ അവിടെ ശുദ്ധീകരണം നടത്തിയതിന് അദ്ദേഹത്തിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഏതായാലും ഒറ്റ കാര്യം ഞങ്ങൾ പറയുന്നുള്ളൂ.
അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയായത് തരത്തിലല്ല ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്.
എങ്ങനെ?
ഈ അധികാര കേന്ദ്രങ്ങൾ അവിടെ ഉണ്ട്, താക്കോൽ.
ഞാൻ പറയാം, ആചാരാനുഷ്ഠാനങ്ങൾ സർക്കാർ ലംഘിച്ചാൽ അവിടെ തന്ത്രിക്ക് ഇടപെടണം. ഈ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ തന്ത്രിയുടെ ശരിയോ തെറ്റോ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കപ്പെട്ടപ്പോൾ അന്ന് തന്ത്രി എടുത്ത തീരുമാനം ശരിയായിരുന്നു.
പക്ഷെ ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ നടത്തിയെന്നുള്ളതാണ്
അതേ തന്ത്രി തന്നെയാണ് ഇപ്പോൾ അതേ തന്ത്രി തന്നെയാണ് ഇപ്പോൾ ആചരണം.
അത് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കട്ടെ. അതിൻ്റെ ഒരു ശിക്ഷ എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലൊരു തന്ത്രി താന്ത്രിക വിദ്യകളിൽ വീഴ്ച വരുത്തിയാൽ മാറ്റി നിർത്തും ആ പ്രവൃത്തിയിൽ നിന്ന്. അങ്ങനെ മാറ്റി നിർത്തിയ ഒരു തന്ത്രിയാണ്, മുൻ തന്ത്രിയാണ് അയ്യപ്പ സംഗമത്തിന് വിളക്ക് കത്തിച്ചത്.
വരുന്ന നിയമസഭാ സമ്മേളനത്തിലും കോൺഗ്രസ് ഈ വിഷയം സഭയിൽ ഉന്നയിക്കും.
തീർച്ചയായിട്ടും യഥാർത്ഥ കള്ളന്മാർ പുറത്തു വരുന്നവരെ ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും, സമരം ചെയ്തുകൊണ്ടേയിരിക്കും. UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇതിനെക്കുറിച്ചൊക്കെ സമഗ്ര അന്വേഷണം നടത്തി അന്നകത്താക്കേണ്ടവർ അന്നകത്താക്കും, ഇന്നകത്തായില്ലെങ്കിൽ.